Hi friends, welcome back to my channel. അപ്പം നമ്മൾ വൺ കെ ജി വെയിറ്റ് വരുന്ന മാംഗോ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. ഇത് കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ ഒന്നല്ല, അപ്പം നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റിയൊരു ഡെക്കറേഷനാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ഫ്ലോറൽ ഡെക്കറേഷൻ ഒന്ന് പരീക്ഷിച്ചാലോ വിചാരിച്ചു. എപ്പോഴെപ്പോഴും വിചാരിക്കാന്നല്ലാതെ ഒരിക്കലും നടപ്പിലാക്കാത്ത ഒരു കാര്യമാണ് കേട്ടോ ഫ്ലോറൽ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ, ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഡെക്കറേഷനാണ് ഫ്ലോറൽ ഡെക്കറേഷൻ. എന്നാൽ ചെയ്യാനായിട്ട് തീരെ കോൺഫിഡൻസ് ഇല്ലാത്തൊരു ടൈപ്പ് ഡെക്കറേഷനാണ് കേട്ടോ ഫ്ലോറൽ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. കാരണം ഞാൻ കൂടുതലും തീം ഡെക്കറേഷനും അതുപോലെ തന്നെ സിമ്പിളായിട്ട് റോസറ്റ് നോസിൽ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് ചെയ്തെടുക്കാറുള്ളത്. എൻ്റെ ചാനലിൽ നിങ്ങൾ അതന്നെയായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. ബിഗിനേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള എന്നാൽ എലഗൻറ്റ് ലുക്കുള്ള ഡെക്കറേഷൻസും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കുട്ടി കുട്ടി തീം ഡെക്കറേഷൻസും ആവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. അപ്പം ഫ്ലോറൽ ഡെക്കറേഷനും ചെയ്യണമെന്ന് താല്പര്യമുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ചില ഫ്ലവേഴ്സൊന്നും സെറ്റായി വരാറില്ല. അപ്പം ഇനി തുടർന്നുള്ള എൻ്റെ വീഡിയോസിൽ ഫ്ലോറൽ ഡെക്കറേഷൻസും കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് ഫ്ലോറൽ ഡെക്കറേഷൻസൊക്കെ ചെയ്യൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ ഒന്ന് രണ്ട് ഫ്ലോറൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള ഡെക്കറേഷൻസൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ. അപ്പം എന്താവുന്നൊന്നും അറിയില്ല, അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വരുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമല്ലേ. അപ്പോൾ one K G mango cake നമ്മൾ ഐസിങ് ചെയ്തിട്ട് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്രീമിൽ ഒരു ഡ്രോപ്പ് മാംഗോ എസൻസ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊരു ക്രീമൊക്കെ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസിങ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ മിക്കവാറും പറ്റുന്ന ഒരു കാര്യമാണ് അടിഭാഗത്ത് എപ്പോഴും ക്രീം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ അടിഭാഗത്തൊക്കെ ക്രീം കുറവായിട്ട് ക്രംസൊക്കെ കാണുന്ന പരുവത്തിലായിരിക്കും. അപ്പോൾ നമ്മളൊന്നും കൂടി ക്രീം തേച്ച് കൊടുത്തിട്ട് പിന്നെ ഫിനിഷിങ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലെയർ ഡെക്കറേഷൻ വിട്ടിട്ട് ഒരു കളിയില്ല. കേക്ക് എത്ര പെർഫെക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുത്താലും എനിക്ക് ലെയർ ഡെക്കറേഷൻ ചെയ്യാനാണ് ഇഷ്ടം. അപ്പം ഇപ്രാവശ്യം ലെയർ ഡെക്കറേഷൻ ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. അപ്പം അതൊന്നും സെറ്റ് ആവണില്ല എന്നാണ്ട് അപ്പോൾ സാധാ ലെയർ ഡെക്കറേഷൻ തന്നെ ആക്കി. നെക്സ്റ്റ് നമ്മൾ ഒരു പിങ്ക് ഷെയ്ഡ് കളർ കൊടുക്കണം കേട്ടോ. ആക്ച്വലി ഇത് പിങ്ക് ഷെയ്ഡൊന്നല്ല, ഇത് ബർഗണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം അത് കുറച്ച് ക്രീമിൽ ഇങ്ങനെ മിക്സ് ആക്കിയപ്പോൾ ഒരു എനിക്കൊരു പിങ്ക്, ഒരു ബേബി പിങ്കിൻ്റെ ഷെയ്ഡൊക്കെ പോലെ എനിക്ക് ചെറുതായിട്ട് തോന്നിയിട്ടാണ്. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. സാധാ പിങ്കല്ല, അതിനെക്കാട്ടി ഇത്തിരി ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ കളറ് നന്നായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പർപ്പിള്, ഒരു മുന്തിരി കളറൊക്കെ എത്തണ ഒരു ഷെയ്ഡായിരിക്കും. അപ്പം ഞാനങ്ങനെ ജസ്റ്റ് കേക്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആദ്യം ബർഗണ്ടി കളറ് ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഗ്രീൻ കളർ ഇങ്ങനെ ഒരു ഷെയ്ഡ് കൊടുക്കുകയാണ്. ഇങ്ങനെ നീളനെ ഒരു അറ്റത്തുനിന്ന് ഒരറ്റം വരെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ലീഫ് വരയ്ക്കാനാണ് കേട്ടോ പ്ലാൻ ഇട്ടിരിക്കണത്. ആദ്യം തന്നെ നമ്മളൊരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഗ്രീനായിട്ട് തന്നെ കാണും, അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറൊക്കെ എടുത്ത് കാണിക്കുമല്ലോ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയ ലീഫ് നോസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ലീവ്സാണ് വരച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ ആ ഷെയ്ഡ് ഇട്ടവിടുത്ത് മൊത്തം കൊടുത്തിട്ടുണ്ട്, അടിഭാഗത്തും എല്ലായിടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ഭാഗത്തൊന്ന് ചെറുതായിട്ട് കുറച്ച് ലീവ്സും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരച്ചെടുക്കണം. അതിനും ഞാൻ എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയ റോസറ്റ് നോസിലാണ് എടുത്തിരിക്കുന്നത്.
അപ്പം ഇതിലും ചെറിയ റോസറ്റ് നോസിൽ ഇല്ല കേട്ടോ. അപ്പം അത്രയും ചെറിയ റോസറ്റ് നോസിലാണ്. അപ്പം ഈ നോസിലിൻ്റെ പേര് വേറെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത് യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു ലീവ്സിന് കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. അത് നമ്മളിങ്ങനെ ഈ ലീവ്സ് വരച്ചോടെ മാത്രം ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ഫൈനൽ ടച്ച് എന്നുള്ള രീതിക്ക് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള സ്മോൾ സൈസിലുള്ള ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ എഴുതാനും പിടിക്കാനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു ഡെക്കറേഷൻ അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് ഫ്ലോറൽ ഡെക്കറേഷൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഫ്ലോറൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കസ്റ്റമർക്ക് നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് മാംഗോ കേക്കാണെന്ന് ആരെങ്കിലും പറയുമോ? കാരണം ഇപ്പോഴത്തെ കേക്കിൻ്റെയൊക്കെ പ്രത്യേകത അങ്ങനെയാണല്ലോ. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.